Sabarimala യിലെ സ്വർണ്ണക്കള്ളന്മാരെല്ലാം സി പി എമ്മുകാരാണെന്നും അവരോട് ചേർന്നു നിന്ന ദേവസ്വം ഉദ്യോഗസ്ഥരാണെന്നും വ്യക്തമായിട്ടുണ്ട്. പിടികൂടപ്പെടുന്ന ഓരോ കള്ളന്മാർക്കും സി പി എം എന്ന പാർട്ടിയുമായുള്ള ബന്ധം, ഈ സർക്കാരുമായുള്ള ബന്ധം തെളിവുകളായി പുറത്തേക്ക് വരുന്നു. ഇനി മുതിർന്ന പല പാർട്ടി നേതാക്കളിലേക്കും അന്വേഷണം എത്തിയേക്കുമെന്ന സൂചനയുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട DevaswomBoard പ്രസിഡന്റ് പത്മകുമാർ ജയിലിലാണ്. ഇനി അന്നത്തെ DevaswomBoard അംഗങ്ങളായിരുന്ന ശങ്കരദാസിനെയും വിജയകുമാറിനെയും കസ്റ്റഡിയിലെടുക്കും എന്ന സൂചന. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ട് മാപ്പ് സാക്ഷിയാക്കാൻ പോലീസ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇടതുമുന്നണി നിയോഗിച്ച ഒരു ദേവസ്വം ബോർഡിലെ മൂന്നംഗങ്ങളും പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് പേരും സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. മാത്രമല്ല, ഈ അന്വേഷണം ഇവിടെ നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്ത പോലീസ് സംഘത്തിന് മുൻപിലാണ് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും വില്ലൻ വേഷത്തിലേക്ക് എത്തുന്നത്. പത്മകുമാർ പറഞ്ഞത്, താൻ പ്രസിഡന്റായി എത്തുന്നതിന് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിലുണ്ട്, അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങൾ എല്ലാ തരത്തിലുമുണ്ട്, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിഗണിക്കണം, ആ പോറ്റിയുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കണം എന്ന് തന്നോട് പറഞ്ഞതും തനിക്ക് ഔദ്യോഗികമായി തന്നെ അറിയിച്ചതും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് പത്മകുമാർ മൊഴി കൊടുത്തത്. എന്ന് വെച്ചാൽ തനിക്ക് ഒരു ബന്ധവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ല, തന്റെ മന്ത്രി തന്നോട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിഗണിക്കാൻ എന്ന് പറയുന്നു, താൻ പിന്നെ എന്തു ചെയ്യും എന്ന് ചോദിച്ച് പന്ത് അന്വേഷണ സംഘത്തിന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുന്നത് കടകംപള്ളിയെ ലക്ഷ്യമാക്കി തന്നെയാണ്. ഈ പശ്ചാത്തലത്തിൽ കടകംപള്ളിയെ പോലീസിന് ചോദ്യം ചെയ്യേണ്ടി വരാം. പ്രതി ചേർക്കുമോ അറസ്റ്റ് ചെയ്യുമോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ കടകംപള്ളിയെ ലക്ഷ്യമാക്കി പത്മകുമാർ അമ്പെയ്തതോടെ കടകംപള്ളിയെ ചോദ്യം ചെയ്യാതെ വിടുക സാധ്യമല്ല. അതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് തന്നെ അത് ഒരുപാട് വൈകിക്കാനും കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായി ഇത് മാറാം.